അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹു നമ്മുടെ ഈ ദിവസം റാഹത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ വയജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്രി വസ്വലാത്തിൽ ഫജ്ർ ثم يعرج الذين باتوا فീകും ഫയസ്അലുഹും വഹുവ അഅലമു ബികും ഫയഖൂലു കൈഫ തറക്തും ഇബാദി ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂന വഅതൈനാഹും വഹും യുസല്ലൂൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയിലെയും പകലിലെയും മലക്കുകൾ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അവർ സുബഹി നമസ്കാര സമയത്തും അസർ നമസ്കാര സമയത്തുമാണ് ഒരുമിച്ച് കൂടുന്നത്. സുബഹി നമസ്കാര സമയത്തും അസർ നമസ്കാര സമയത്തും ഒരുമിച്ച് കൂടുന്നതാണ്. ശേഷം നിങ്ങളുടെ കൂടെ രാത്രിയിലുണ്ടായിരുന്ന മലക്കുകൾ ആകാശത്തേക്ക് കയറിപ്പോകുന്നു. അപ്പോൾ അള്ളാഹു ജല്ല ജലാലുഹു അവരോട് മനുഷ്യരെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവനാണെങ്കിലും അവരെക്കുറിച്ച് അള്ളാഹു ചോദിക്കും, നിങ്ങൾ എൻ്റെ അടിമകളെ എങ്ങനെയാണ് ഉപേക്ഷിച്ചു പോന്നത്? അപ്പോൾ അവർ പറയും, ഞങ്ങൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോഴും ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി വരുമ്പോഴും അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് നമസ്കാരം നിലനിർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.